ത്രയം ആശ്രയിച്ചിരിക്കുന്നതെന്ന് ഉത്തമന്മാർക്കു പോലും അറിവാൻ മേലയത്രേ. പരമൻ പരാത്പരൻ പരമ ബ്രഹ്മാഖ്യൻ പരൻ പരമാത്മാവു പരൻ പുരുഷൻ പരിപൂർണൻ അച്യുതൻ അനന്തൻ അവ്യക്തൻ അവ്യയൻ നിശ്ചലൻ നിരുപമൻ നിർവാണപ്രദൻ നിത്യൻ നിർമ്മലൻ നിരാമയൻ നിർവികാരാത്മാദേവൻ നിർമ്മമൻ നിരാകുലൻ നിരഹങ്കാരമൂർത്തി നിഷ്കളൻ നിരഞ്ജനൻ നീതിമാൻ നിഷ്കൽമഷൻ നിർഗുണൻ നിഗമാന്ത വ്യാഖ്യാത്ത വേദ്യന്നാഥൻ നിഷ്ക്രിയൻ നിരാകാരൻ നിർജര നിഷേവിതൻ നിഷ്കാമൻ.
രാമായണ മാസാചരണത്തിന് ഉത്രാളിക്കാവ് ക്ഷേത്രത്തിൽ ഭക്തി നിർഭരമായ തുടക്കം. ക്ഷേത്രം മേൽശാന്തി ഗോപാലകൃഷ്ണ അയ്യരുടെ കാർമ്മികത്വത്തിൽ വിശേഷാൽ പൂജകൾ നടന്നു. കർക്കിടക മാസം മുഴുവൻ നീണ്ടു നിൽക്കുന്ന രാമായണ പാരായണത്തിന് തുടക്കം കുറിച്ചു. മാതൃസമിതിയുടെ നേതൃത്വത്തിലാണ് രാമായണ പാരായണം നടക്കുന്നത്. വിജയലക്ഷ്മി, ബിന്ദു ഗണേശൻ, ശശികുമാർ കൊടക്കാടത്ത്, പി രാജൻ എന്നിവർ നേതൃത്വം നൽകി. ക്ഷേത്രത്തിൽ കർക്കിടക മാസത്തിൽ വിശേഷാൽ വഴിപാടുകൾ നടത്താനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ടെന്ന് ദേവസ്വം ഓഫീസർ അറിയിച്ചു. News desk, Anytime News. Pengraphic എന്ന സ്ഥാപനം ഓട്ടുപാറ നഗരമധ്യത്തിൽ പ്രവർത്തനം ആരംഭിച്ചു. തന്ത്രി അവണപ്പറമ്പ് പ്രദീപൻ നമ്പൂതിരി ഉദ്ഘാടനം ചെയ്തു. ഹൈ ക്വാളിറ്റിയിൽ എല്ലാവിധ പ്രിന്റ് വർക്കുകളും sign board, multi colour notice, cloth, vinyl flex തുടങ്ങി എല്ലാവിധ വർക്കുകളും ആധുനിക രീതിയിൽ പെൻഗ്രാഫിക്കിൽ ചെയ്തു കൊടുക്കുന്നു.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.